കുട്ടനാട്ടിലെ പാവപ്പെട്ട കുറേ കർഷകരുടെ വേദനകളുള്ള നിറഞ്ഞ പ്രശ്നങ്ങളാണിപ്പം ഇവിടെ കുറേ നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നൂറേക്കർ കൃഷി ചെയ്ത് കൃഷി കൊണ്ട് കൃഷിക്കാരൻ കർഷകനാണ്. ഞാനൊരു എൺപത്തി മൂന്ന് എൺപത്തെട്ട് കാലഘട്ടം വരെ കാലടിയിലെ ഈ എല്ലാ സ്ഥലത്തിലും മില്ലുകളിലും, അന്നൊക്കെ അവിടെ ഈ മോഡേൺ റൈസൊന്നും ഇല്ല. ആ പുഴുക്കാരൊക്കെ ഒമ്പതിലെ എൻ്റെ കായൽ വന്ന് കിടന്ന് അവിടെ നെല്ല് തൊടുന്ന കക്ഷികളാണ് ഇന്നത്തെ മോഡേൺ റൈസ് മില്ലുകാർ. അവരൊക്കെ എടുത്തുകൊണ്ടിരുന്നവരാ. എടുത്തെല്ലാം കഴിഞ്ഞ് ഇന്ന് അതെല്ലാം കഴിഞ്ഞ് അവരൊക്കെ ഇന്ന് വലിയ മില്ലുകാരായി. ഇന്നിപ്പോൾ ഇവിടെ സർക്കാരിന് വേണ്ട പൈസ എല്ലാം കൊടുത്തിട്ട്, സർക്കാരിന് വേണ്ട എല്ലാ കേരള യാത്രയും എന്തോ എനിക്കറിയില്ല, ഇതെല്ലാം പൈസ കൊടുത്തിട്ട് അവർ കൃഷിക്കാരെ കൊല്ലാനായിട്ട് ഇവരെ ഏൽപ്പിച്ചിരിക്കുക. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഓശാനമാനായിട്ട് നമ്മുടെ നാട്ടിലെ ഒരു എൻ്റെ പ്രിയപ്പെട്ട ഒരു കുടുംബത്തിൽ പിറന്ന ഒരു കർഷകൻ്റെ മകൻ ഇവിടെ സംസാരിക്കുന്നത് കേട്ട് എനിക്കപ്പോൾ തോന്നി, ഈ ആ പുള്ളീനെ ഇപ്പം എന്താ വല്ല മില്ലുകാരുടെ പങ്ക് വെച്ചവരക്കാരനാണോ അതോ കമ്മീഷൻ ഏജൻ്റ് ആണോ ആണോ എനിക്കറിയാതെ വ്യക്തമായിട്ടൊരു വലിയ മില്ലുകാരൻ എന്നോട് അവരെല്ലാം ഇപ്പോഴും ബന്ധപ്പെടുന്നുണ്ട്. ആറ് കോടി രൂപയ്ക്ക് വരെ തവിട് വിറ്റ് തവിട് വിറ്റ് തവിട് വിറ്റ് അതുപോലെ താറാമ്പേര് മുന്നൂറ് രൂപ വെച്ച് കൊടുത്ത് കിൻഡലിന് കൊടുത്തോണ്ടിരിക്കുന്നു. കുഞ്ഞരി കൊടുത്തോണ്ടിരിക്കുന്നു, പൊടിയരി കൊടുത്തോണ്ടിരിക്കുന്നു. ബാക്കിയുള്ള എല്ലാം ഇതിനെ പ്രോസസ്സ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നു. എല്ലാ സാധനവും എത്ര കോടികളുടെ അവർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു അഞ്ഞൂറ് തേങ്ങ ആട്ടാൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പിണ്ണാക്ക് കിട്ടുമോ? അതിൻ്റെ എണ്ണ കിട്ടുമോ? അവസാനം അതെല്ലാം കിട്ടിയിട്ട് ലാസ്റ്റ് ആട്ടുകൂലി കൊടുത്താൽ പോരെ? നമുക്കിത് വല്ലതും ഉണ്ടോ? എല്ലാം കൊള്ളയടിച്ചോണ്ടിരിക്കുക. എന്നിട്ട് അതിന് അവസാനമായിട്ട് കുറേ ആളുകൾ നിൽക്കുക. ഇതിൽ കൂടുതൽ എന്തിനാ കൃഷിക്കാരെ തെണ്ടിക്കുന്നത്? ഇവിടെ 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 ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു മന്ത്രി പറഞ്ഞ് ഇവിടെ കൃഷിയില്ലേലും അരി വേറെ എങ്ങാണ്ട് വരുമെന്ന്, അരി എങ്ങാണ്ട് വരുമെന്ന് പറഞ്ഞു. പക്ഷെ അവനൊക്കെ എന്നാ അറിയാം? അവനൊക്കെ എന്തെങ്കിലും വിവരമുണ്ടോ കുട്ടനാടിനെ പറ്റി? ഇവിടെ കണ്ണുനീരോടെ കിടന്ന കൃഷിക്കാർ, ഈ കുട്ടനാട്ടിൽ കട്ട കൊത്തി കായൽ നികത്തി റെഡിയാക്കി കൃഷി ചെയ്ത കൃഷിക്കാരനാ, അത്ര ഊർജ്ജമുള്ളവനാ. ആ ഊർജ്ജമുള്ള കൃഷിക്കാരനോട് അവൻ്റെ ക്ഷമ ഇനി പരീക്ഷിക്കരുതേ. ഇത്തിരി ഇത്തിരി പോക്കൃത്തിനോട് നടക്കരുതേ. മര്യാദയ്ക്ക് വേണ്ട കേസ് കുട്ടനാടിലെ കൃഷിക്കാരൻ ചെയ്യണം. ചെയ്ത് അവന് അവന് അവൻ്റെ കുഞ്ഞുങ്ങളും അവൻ്റെ കുടുംബവും ഞങ്ങൾ എന്നിട്ട് അവസാനം ഉൽപ്പാദിപ്പിക്കുന്ന കല്ലിന് നെല്ലിന് അവസാനം ഞങ്ങൾ ഈ ഈ എടുത്തോണ്ട് പോകുന്ന ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഏഴ് കിലോയ്ക്ക് പത്ത് കിലോയ്ക്ക് എല്ലാം കിഴിവ് ഞങ്ങളുടെ മക്കളെ വരെ തൂക്കി എടുത്തോണ്ട് ഉമ്മാർ പോവുക. അതിന് പൈസ കൊടുക്കണം ഞങ്ങൾ. മനസ്സിലായി? നടക്കത്തില്ല ഈ കേസ്. ഇതൊരു അന്യായ കൊള്ളയായി നടക്കുന്നത്, അന്യായ കൊള്ള. ഒരു മില്ലുകാരനും വേണ്ട. നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടോ? നിങ്ങൾക്ക് സ്വകാര്യമായിട്ട് മില്ല് ഏർപ്പെടുത്തി ഈ അരി കൊടുക്കാറുണ്ട്. ഇനി അടുത്ത കേസ്, ഞാൻ റേഷൻ അരി വാങ്ങിക്കാറുണ്ട്. ഒരു മണി അരി പോലും ഇവിടെ കുട്ടനാട്ടിലെ കൃഷിക്കാരുടെ പവിഴ നെല്ലോ പതിനഞ്ച് നെല്ലോ റേഷൻ അരി റേഷൻ കടയിൽ കിട്ടുന്നുണ്ടോ? ഇല്ല. അതെങ്ങനെ അന്ന് ആന്ധ്രയിൽ നിന്നോ കർണാടകത്തിൽ വന്ന ഏണ്ട് കൊള്ളുകയില്ലാത്ത ഏണ്ട് ചാക്കരി വന്നു അതേ പെയിന്റ് അടിച്ച് അങ്ങ് കൊടുത്തേക്കുക. കഞ്ഞി കുടിക്കാൻ ഭക്ഷണം കഴിക്കാൻ കൊള്ളാവോ ഇവിടുത്തെ അരി? കൊള്ളുകയല്ലോ. എന്തിയാ ഇവിടുത്തെ കുട്ടനാട്ടിലെ അരി? ഞങ്ങൾക്ക് കുട്ടനാട്ടിലെ അരിയാ വേണ്ടത്. അപ്പൊ ഇതിനെല്ലാം നിങ്ങൾ കൊള്ളയടിക്കുക. ഞങ്ങൾക്ക് റേഷൻ അരി പോലും കിട്ടത്തില്ല. ഈ നാട്ടിലെ അരിയാ ഞങ്ങൾ കഴിക്കേണ്ടത്. ഞങ്ങളോട് ഉൽപ്പാദിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിക്കേണ്ടത് ഈ നാട്ടിലെ അരിയാ. എന്തിയേ ഇവിടുത്തെ അരി? ഇവിടുത്തെ അരി എന്തിയേ? ഇവിടുത്തെ അരി അല്ല, ഇവിടെ ആന്ധ്രക്കാരനെ കർണാടകക്കാരനെ ചീഞ്ഞ അരി പെയിന്റ് അടിച്ച് ഞങ്ങൾക്ക് തരിക. ഏഹ് ഇതിനെല്ലാം കൊള്ളയാ. മില്ലുകാരനെ കൊള്ള വേറെ. ഇങ്ങനെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുക കൃഷിക്കാരനെ. ഇതിനൊക്കെ ഒരു ഒരു പരിധിയുണ്ട്.
വില.
ഏ ആ?
നെല്ലിന്റെ വില.
നെല്ലിന്റെ വില ഇവിടെ I R C വല്ലതും കൊടുത്തുണ്ടോ? ഒന്നുമില്ല, ഒന്നും കൊടുത്തില്ല. തോന്നുന്ന കൂലിയും കാര്യങ്ങളും എല്ലാം തോന്നുന്ന കൂലി. ഏ അവസാനം ലാസ്റ്റ് അവസാനം ഇവിടെ നിൽക്കാൻ നിവൃത്തിയുണ്ടോ? ലോഡിങ് കൂലി കൂടുതൽ, ബാക്കിയുള്ള എല്ലാ കൂലിയും കൂടുതൽ. നെല്ലിന് മാത്രം വിലയില്ല. കൃഷിക്കാരന് നെല്ലിന് പുല്ല് വില, ഒന്നും വിലയില്ല. ഞങ്ങൾ എവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കും? ഞങ്ങളെങ്ങനെ കുഞ്ഞുങ്ങളെ വളർത്തും? ഞങ്ങളെങ്ങനെ മുന്നോട്ട് പോകും? ഞങ്ങൾ ഇവിടുത്തെ ഒരു സമൂഹമല്ലേ? ഒരു ഈ കൃഷിക്കാരുടെ ഇവിടുത്തെ ഏറ്റവും വലിയ അവിഭാജ്യ ഘടകമല്ലേ? ഞങ്ങളെ വേറെ പുല്ല് പോലെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഈ സർക്കാരായി കൂടെ നിൽക്കുകയാണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണോ? നിങ്ങൾ നിങ്ങൾക്ക് നാണമില്ലേ പാവപ്പെട്ട കർഷകന്റെ? മാർച്ച് ആദ്യം തൊട്ട് കൊയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ് രണ്ടര മാസമാകുന്നു, ഇതുവരായിട്ട് പൈസ കൊടുക്കാൻ തീരുമാനമായിട്ടില്ല. ഇതെന്നാണ് ഇവൻ ഇവ കെട്ടുതാലി പണയം വെച്ചും ഏഹ്, കടം വാങ്ങിച്ച് കൃഷി കൃഷിക്കാരനെ പാട്ടക്കാരൻ്റെ ദയനീയാവസ്ഥ. കിട്ടിയത് ഒന്നര കിലോ നെല്ലും ഒരു കിലോ നെല്ലും കിട്ടിയ കൃഷിക്കാരനെ എങ്ങനെയാണ് ഈ കിഴിവും കൊടുത്തിട്ട് അവൻ്റെ അവസ്ഥ? ഞാൻ എൻ്റെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കൂടെ ഞാൻ യു ഡി എഫ് ഭരിക്കുമ്പോഴത്തേക്ക് കൂടെ നടന്ന ആളാണ്. ഞാൻ വർഷങ്ങളോളം കൂടുന്ന ആളാണ്. അന്ന് പുള്ളി ചില പ്രപ്പോസൽ ചോദിച്ചപ്പോൾ ഞാനാണ് പറഞ്ഞത്, നമുക്ക് ഈ സംഘ സഹകരണ സംഘങ്ങൾക്കുള്ള ഈ നെല്ലെടുപ്പ് തട്ടിപ്പാണ്, നമുക്ക് അത് വേണ്ട. പിന്നെ എന്നാ ഉദ്ദേശം പറ. ഞാൻ വേറെ മൂന്നാല് കൃഷിക്കാരോടെ പറയിച്ച് റെഡിയായിട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് ഇത് സീഡ് സബ്സിഡി ഏൽപ്പിക്കേ, ഈ പൈസ ബാങ്കിൽ അക്കൗണ്ട് ഇട്ട് കൊടുക്കേ, ബി ആർ എസ് വായ്പ. അങ്ങനെ ഒരു ഉദ്ദേശം വെച്ച് അങ്ങനെ കൊടുത്ത് എന്ത് ഭംഗിയായിട്ട് വന്ന കേസാത്. ആർക്കെങ്കിലും വേണ്ടി കൊടുക്കാനുണ്ടായിരുന്നോ? അന്ന് അന്ന് അദ്ദേഹം ഉണ്ടാക്കി വെച്ച ആ ആ ആ തുകയുള്ളൂ ഇപ്പോഴും. വേറെ വല്ലതും ഉണ്ടോ? ഇപ്പൊ ഇത് ഇവരുടെയൊക്കെ ഉദ്ദേശം എന്നാ? അപ്പോൾ താറാമ്പാരിന്റെ പോയി വില, ഇവിടുത്തെ തവിടിന്റെ വില, ഇവിടുത്തെ വെറും പൊടിയനുടെ വില ഇല്ല ഇവിടുത്തെ കൃഷിക്കാരന്. ഇങ്ങനെ നടക്കുക ഓരോ കൃഷിക്കാർ കരഞ്ഞും കൂവി. ഇതെല്ലാം നിർത്തി പോകേണ്ട കേസ് കേസ് കഴിഞ്ഞു. എന്താ ഈ കാണിക്കുന്നത്? എന്നിട്ട് നിങ്ങളിങ്ങനെ നാലാം വർഷം ആഘോഷിക്കുക, അർമാദിച്ചു ചെലവും ചെയ്ത് ജയിക്കുക. അവിടെ മൂന്ന് മൂന്നര വർഷം, ഒരു മൂന്ന് മൂന്നര മാസമായിട്ട് ദേ ഇരിക്കുന്നത് ആശാ വർക്കേഴ്സിനെ, തൊഴിലാളികളെ എല്ലാം ഇരിക്കുക. നിങ്ങൾ മാർക്സിസ്റ്റുകാരല്ലേ? ദേ കരഞ്ഞു പോയി ഇരിക്കുന്നു വെയിലും മഴയും കൊണ്ട് ആൾക്കാരൊക്കെ. നിങ്ങൾക്ക് നാണമില്ലേ നിങ്ങൾക്ക് ഇത് ആഘോഷിക്കാനായിട്ട്, ഈ നാലാം വർഷം ആഘോഷിക്കാനായിട്ട്? കൃഷിക്കാരെ നിങ്ങൾ കാണുന്നില്ല, ആശാ വർക്കേഴ്സിനെ കാണുന്നില്ല, ഇവിടുത്തെ അംഗനവാടി തൊഴിലാളി ആൾക്കാരെ കാണുന്നില്ല, ആരെയും കാണാൻ നിങ്ങളെ അർമാദിക്കുക. ഇത് ആർക്ക്? ഇത് ആളുകൾ പുച്ഛത്തോടെ നിങ്ങൾ കാണുന്ന, പുച്ഛത്തോടെ.